കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയെ അവഗണിച്ചുകൊണ്ട് ആർക്കും തന്നെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉയർത്താൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്കും സഹകാരികൾക്കും കഴിഞ്ഞിട്ടുണ്ടെന്നും രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഒരു ഘട്ടത്തിൽ നോട്ട് നിരോധനത്തിന്റെ അട്ടഹാസം മുഴങ്ങിയപ്പോൾ ഒരുപാട് പ്രത്യാഘാതം ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളം പിടിച്ചു നിന്നത് സഹകരണ പ്രസ്ഥാനത്തിന്റെയും സഹകാരികളുടെയും കാര്യക്ഷമതയും പങ്കാളിത്തവും കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് മുണ്ടേരി ഗംഗാധരൻ അധ്യക്ഷനായി. Advocate T O Mohanan, G V Sarathchandran, K K S Shyamkumar, K T Anilkumar, M Raju, V R Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു.
സഹകരണ മേഖലയുടെ വികസ്വരതയിലേക്കുള്ള മുന്നേറ്റത്തിൽ പല നിലയിലും ഔദ്യോഗികമായും അനൗദ്യോഗികമായും സാമൂഹ്യ ബാധ്യതയോടുകൂടി സഹകരണീയ പ്രസ്ഥാനത്തിൻ്റെ ആമുഖമായി കർമ്മനിരതമായി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സംഘടന, അതിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രാധാന്യം പ്രത്യേകിച്ച് നിങ്ങളോട് ഞാൻ പറയുന്നത് സാഹസികമാണ്. സഹകരണ മേഖലയിലെ വികസ്വരതയാണ് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക ഭദ്രതയുടെ സുപ്രധാനമായ ഘടകം. കേരളത്തിലെ സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളിലെ സേവനത്തിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ പ്രബലമായ സംഘടനയാണ് നിങ്ങളുടെ ഈ കൂട്ടായ്മ. വിരമിച്ച ജീവനക്കാർക്ക് മാന്യമായ പെൻഷൻ, DAയും ഇതര മേഖല ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കുന്നത് പോലെയുള്ള ആനുകൂല്യങ്ങളും നേടിയെടുക്കാനുള്ള നിങ്ങളുടെ ശക്തമായ മുന്നേറ്റത്തിൻ്റെ ഒരു അസ്ഥിവാരം ഉറപ്പിക്കുക. ജില്ലാ സംസ്ഥാന സഹകരണ ബാങ്കുകളിലെ വിരമിച്ച ജീവനക്കാരുടെ പെൻഷൻ പരിഷ്കരണം, DA പുനഃസ്ഥാപിക്കൽ, കേരള ബാങ്ക് വഴി പെൻഷൻ വിതരണം, മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി തുടങ്ങിയ നിങ്ങളുടേതായ വർഗപരമായ സംഘടനാപരമായ ഏറ്റവും പ്രധാനങ്ങളായ പ്രശ്നങ്ങളുമായിട്ടാണ് നിങ്ങളുടെ സംഘടനയുടെ മുന്നേറ്റം.